ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, Vasthu നോക്കുന്നതിൽ തെറ്റുണ്ടോ, അതൊരു ശാസ്ത്രമല്ല എന്നൊക്കെ പല ക്രിസ്ത്യാനികളും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതൊരു ഹൈന്ദവ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് നമ്മൾ ആദ്യമേ തന്നെ മനസ്സിലാക്കണം. അപ്പോൾ ഒരു ക്രിസ്ത്യാനിക്ക് Vasthu നോക്കാമോ? ഹൈന്ദവ വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഒരു ക്രിസ്ത്യാനി, ഒരു യേശുവിനെ അറിഞ്ഞൊരു വ്യക്തിക്ക് Vasthu നോക്കാമോ, അല്ലെങ്കിൽ അതൊരു ശാസ്ത്രം മാത്രമാണോ എന്ന കാര്യമാണ് നമ്മളിവിടെ പരിശോധിക്കുക. പ്രിയമുള്ളവരെ, വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് അതൊരു ശാസ്ത്രമല്ല, ഹിന്ദു മിത്തോളജിയുടെ അല്ലെങ്കിൽ ഹിന്ദു പുരാണ ഇതിഹാസങ്ങളുടെ ഭാഗമാണ്. ഹൈന്ദവ പുരാണ ഇതിഹാസങ്ങളിൽ പറയുന്നതനുസരിച്ച് ശിവൻ അന്ധകാരാസുരനുമായിട്ടുള്ള ഒരു ഘോര യുദ്ധത്തിൽ ശിവൻ്റെ വിയർപ്പ് തുള്ളികളിൽ നിന്നാണ് ഈ ഭീകരജീവി വന്നത് എന്നാണ്. അപ്പോൾ ഈ Vasthu എന്നൊരു ഭീകരജീവി വരികയും ഇവൻ ദേവന്മാർക്കെല്ലാം വലിയ ശല്യമാകുകയും ചെയ്തപ്പോൾ ദേവന്മാർ ഈ വാസ്തുവിനെ ഭൂമിയിലേക്ക് തള്ളിയിട്ടു. എന്നിട്ട് ഈ 53ഓളം ദേവീ ദേവന്മാർ ഈ വാസ്തുവിൻ്റെ മേൽ കുടിയിരുന്നു എന്നാണ് പറയുക. അപ്പോൾ ഈ Vasthu ഇതിനു ശേഷം ബ്രഹ്മാവിനോട് പരാതിപ്പെടുകയും അങ്ങനെ ബ്രഹ്മാവ് പറഞ്ഞു, ഭൂമിയിൽ എല്ലാ കെട്ടിടങ്ങളും പണിയുന്ന സമയത്ത് നിന്നെ പൂജിച്ചിട്ടായിരിക്കും തുടങ്ങുക എന്ന് പറഞ്ഞ് അങ്ങനെ ഈ Vasthu പുരുഷൻ, അങ്ങനെ ഒരു Vasthu പുരുഷന് ദൈവത്തിന് അനുഗ്രഹം ലഭിച്ചു എന്നാണ് പറയുക. അപ്പം ഈ Vasthu പുരുഷനിൽ 53 ദേവീ ദേവന്മാർ കുടികൊള്ളുന്നു എന്നൊക്കെയാണ് പുരാണ ഇതിഹാസങ്ങളിൽ പറയുക. അപ്പോൾ ഒരു ക്രൈസ്തവ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, അവനെ സംബന്ധിച്ചിടത്തോളം വചനം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് 127-ാം സങ്കീർത്തനം അത് തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: യഹോവ ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ യഹോവയാണ് ഭവനം പണിയുക, അതല്ലാതെ വാസ്തുവോ അല്ലെങ്കിൽ ഏതെങ്കിലും ദേവീ ദേവന്മാരോ അല്ല. യഹോവയാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഭവനം പണിയുക എന്ന കാര്യം നമ്മൾ ഓർക്കേണ്ടതാണ്. ഇനി വാസ്തുവിൽ 8 ദിക്ക് പാലകരെയെല്ലാം നമുക്ക് കാണാൻ പറ്റും. അതായത് നോർത്ത് ഈസ്റ്റ്, സൗത്ത് വെസ്റ്റ്, വടക്ക് തെക്ക് പടിഞ്ഞാറ് കിഴക്ക് എന്നിങ്ങനെ 4 ദിക്കുകളും, അതുപോലെ തന്നെ വടക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറ്, അങ്ങനെ മൊത്തം 8 ദിക്കുകളും ദിക്ക് പാലകരും ഉണ്ട്. ഉദാഹരണമായിട്ട് വടക്കിൻ്റെ ദേവനായിട്ട് പറയുക കുബേര ദേവനെയാണ്. സമ്പത്തിൻ്റെ ദേവനായിട്ടുള്ള കുബേര ദേവനാണ് വടക്കിൻ്റെ ദേവൻ, അല്ലെങ്കിൽ വടക്കിൻ്റെ ദിക്ക് പാലകൻ. അതുപോലെ തന്നെ വടക്ക് കിഴക്കിൻ്റെ ദിക്ക് പാലകനാണ് ശിവൻ. അതുകൊണ്ട് Vasthu പ്രകാരം നമ്മുടെ വീട്ടിലെ പ്രാർത്ഥനാമുറി നിർമ്മിക്കേണ്ടത് ഒരു Vasthu പഠിച്ചിട്ടുള്ള ഒരാളെ വിളിച്ചിട്ടാണെങ്കിൽ അദ്ദേഹം പറയും അത് നോർത്ത് ഈസ്റ്റ് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഡയറക്ഷനിലാണ്. ഇനി കിഴക്കാണ് ഇന്ദ്രദേവൻ. അതുകൊണ്ട് പ്രധാന വാതിൽ കിഴക്കോട്ട് തിരിച്ചു വേണം. സൂര്യപ്രകാശം കിട്ടാനൊക്കെ ആണെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അവർ പറയുക ഇന്ദ്രദേവൻ കിഴക്കാണ്. ഇനി അതുപോലെ തന്നെ തെക്കോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ യമദേവനാണ്. തെക്കോട്ട് യമദേവനാണ്. അതുകൊണ്ട് പറയും തെക്ക് പടിഞ്ഞാറേക്ക് ചരിഞ്ഞുള്ള ഭൂമിയിൽ ഭവനം ഉണ്ടാക്കരുത് എന്നെല്ലാം Vasthu വിദ്യക്കാർ പറയുന്നത് അതുകൊണ്ടാണ്. അതുപോലെ തന്നെ കിഴക്ക് തെക്ക്, തെക്ക് കിഴക്കായിട്ട് അതിൻ്റെ നടുക്കുള്ള ഭാഗം അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്താണ് അഗ്നിയുടെ ദേവൻ. അതുകൊണ്ട് വീട്ടിലെ കിച്ചൺ അടുക്കള വരുന്നത് തെക്ക് കിഴക്ക് ഭാഗത്തായിരിക്കണം എന്നാണ് വാസ്തുശാസ്ത്രത്തിൽ പറയുക. അതുപോലെ തന്നെ വീണ്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പടിഞ്ഞാറ് ഭാഗത്താണ് വരുണദേവൻ, വെള്ളത്തിൻ്റെ ദേവനാണ്, സമുദ്രത്തിൻ്റെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് കിണർ ആ ഭാഗത്ത് വേണം, പടിഞ്ഞാറ് ഭാഗത്ത് വേണം എന്ന് പറയും. അതുപോലെ തന്നെ പടിഞ്ഞാറ് തെക്ക്, തെക്ക് പടിഞ്ഞാറ് അവിടെയുള്ള ഒരു ദേവിയാണ് നിരതി ദേവി. അപ്പോൾ അതും ഒരു മരണത്തിൻ്റെ ദേവിയാണ്. പിന്നെ അതുപോലെ തന്നെ വായുദേവനാണ് ഈ പറഞ്ഞ വടക്ക് പടിഞ്ഞാറ് ഇരിക്കുക വായുദേവൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ വടക്ക് പടിഞ്ഞാറായിരിക്കണം ജനാലകൾ കൂടുതൽ വരേണ്ടത് എന്നൊക്കെയാണ് ഈ വാസ്തുശാസ്ത്രത്തിൽ പറയുക. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത് പ്രധാനപ്പെട്ട ദിക്ക് പാലകർ കുബേരദേവനുണ്ട്, ശിവനുണ്ട്, ഇന്ദ്രദേവനുണ്ട്, അഗ്നിദേവനുണ്ട്, യമദേവനുണ്ട്, വരുണദേവനുണ്ട്, വായുദേവനുണ്ട്, നിരതി ദേവിയുണ്ട്. അപ്പോൾ ഇത്രത്തോളം ദേവീദേവന്മാരൊക്കെ ദിക്ക് കാക്കുന്നതാണ് വാസ്തുവിൽ. പക്ഷേ വചനം എന്താ പറയുക? സങ്കീർത്തനം 127-ാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യത്തിൽ തന്നെ വചനം പറയുകയാണ്, എത്ര ദിക്ക് പാലകരുണ്ടായിരുന്നാലും, ഇങ്ങനെയാണ് വചനം പറയുക, കർത്താവ് നഗരം പണിയുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നത് വ്യർത്ഥമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നത് വ്യർത്ഥമാണ്. ഇത് കാവൽക്കാരൊന്നുമല്ല, നമുക്കറിയാം. പക്ഷേ എത്ര നമ്മൾ ഈ ദേവീ ദേവന്മാരെ കുടിയിരുത്തിയാൽ അത് ദൈവത്തിന് വിരുദ്ധമാണ് എന്ന കാര്യം ഓർക്കുക. അതുപോലെ തന്നെ 53 ദേവീ ദേവന്മാരെയാണ് നമ്മളൊരു Vasthu പഠിച്ചിട്ടുള്ള ഒരാളെ വിളിച്ച് ആ Vasthu നോക്കി അദ്ദേഹം പ്രത്യേക പൂജകളെല്ലാം കഴിച്ച് ഒരുപക്ഷെ അതിൽ നിന്നൊരല്പം ഭസ്മവും വെറ്റിലയും പാക്കുമെല്ലാം ചേർത്ത് നമ്മുടെ പുതിയ ഭവനം സ്ഥാപിക്കുമ്പോൾ അവിടെ ഒന്ന് കല്ലിടുകയോ അല്ലെങ്കിൽ അവിടെ അത് വയ്ക്കുകയും പ്രത്യേക പ്രാർത്ഥനകളെല്ലാം നടത്തുമ്പോൾ ഈ വാസ്തുവിദ്യക്കാർ ഈ ഒരു കാര്യം, ഇത്രത്തോളം ദേവീദേവന്മാരെ പൂജിച്ചിട്ടുള്ള ആ മണ്ണാണ്, അവിടെയാണ് നമ്മൾ ഈ ഭവനം പണിയാൻ ആഗ്രഹിക്കുക എന്ന കാര്യം നമ്മൾ വിസ്മരിക്കരുത്. ഒരു ക്രൈസ്തവ വിശ്വാസം സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഭവനം പണിയേണ്ടത് കർത്താവാണ്, യഹോവയാണ്. അതിന് പകരം ഈ വാസ്തു ദേവനല്ല, അല്ലെങ്കിൽ കുടിയിരുത്തിയിരിക്കുന്ന വാസ്തുപുരുഷനല്ല അവിടെ ഭവനം പണിയേണ്ടത് എന്ന കാര്യം ഒരു സത്യവിശ്വാസി വിസ്മരിക്കരുത്. മറ്റു മതക്കാർക്ക് അവരുടേതായ ആചാര രീതികളുണ്ട്. പക്ഷെ വചനം പറഞ്ഞു അവർക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ വചനം പറഞ്ഞു, നിങ്ങൾ ജാതികളോട് ഇടകലർന്ന് നിങ്ങളെ തന്നെ അശുദ്ധരാക്കരുത്. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ജാതികൾ അവർ ഇസ്രായേൽ ദേശം കൈവശമാക്കാൻ മോശയുടെ നേതൃത്വത്തിൽ പോകുമ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് മുമ്പ് ഇവിടെ വസിച്ചിരുന്ന ജാതികൾ ഇത്തരം ആചാരാനുഷ്ഠാനങ്ങൾ പിന്തുടരുന്നവരായിരുന്നു. അവർ വിഗ്രഹങ്ങളെയെല്ലാം ആരാധിക്കുന്നവരായിരുന്നു. അവരുടെ മക്കളെപ്പോലും ബലി കഴിക്കാൻ മടിക്കാത്തവരായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് ഈ സ്ഥലം നഷ്ടമായത് എന്നാണ് വചനം പറയുക. അവർക്ക് അനുഗ്രഹം കിട്ടി എന്ന് വിചാരിച്ച്, ദൈവാനുഗ്രഹം ലഭിക്കുമെന്ന് വിചാരിച്ച് അവർ നടത്തിയ ഇത്തരം പൂജകൾ അവർക്ക് അനുഗ്രഹം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, അവരുടെ സ്ഥലം കാലാന്തരത്തിൽ നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ അന്യജാതിക്കാർക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥയും വന്നു. അങ്ങനെയാണ് ദൈവം നിങ്ങൾക്ക് ഈ ദേശം നൽകുക. അതുകൊണ്ട് നിങ്ങളിത് പിന്തുടരരുത് എന്നാണ് വചനം വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറയുക എന്ന കാര്യം നമ്മൾ ഓർക്കണം. ഇതുകൂടാതെ തന്നെ നമ്മൾ ഈ വാസ്തുവിൽ നോക്കുകയാണെങ്കിൽ പല യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ചില വാസ്തു വ്യക്തികൾ, വാസ്തു പഠിച്ചിട്ടുള്ളവർ പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തെക്ക് പടിഞ്ഞാറ് ചരിഞ്ഞു കിടക്കുന്ന ഭൂമിയിൽ ഭവനം പണിയരുത്. അതുപോലെ തന്നെ ഈ വാസ്തുവിൻ്റെ ഇതിൻ്റെ ഭവനത്തിൻ്റെ കുറ്റിയടിക്കുമ്പോൾ ആ ചരട് പൊട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീട്ടിൽ ആ ഭവനം പണിത് കഴിഞ്ഞാൽ അവിടെ ദുർമരണങ്ങൾ വരുമെന്നാണ്. അതുകൊണ്ട് അവരവിടെ പിന്നെ ഈ സ്ഥലം നോക്കുന്നവർ അല്ലെങ്കിൽ സ്ഥാനം കാണുന്നവർ ഈ സ്ഥാനം പറ്റില്ല എന്നായിരിക്കും പിന്നീട് പറയുക. അതുപോലെ തന്നെ നമ്മൾ നോക്കുക, ഈ കുറ്റി ചരിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഈ കുറ്റി അടിക്കുന്ന സമയത്ത് എന്തെങ്കിലും ചരിവ് ആ സമയത്ത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഭവനം പണിത് കഴിഞ്ഞാൽ ആ ഭവനത്തിൽ രോഗങ്ങൾ, മാരാ രോഗങ്ങൾ പിന്നീട് വരും എന്നൊക്കെയാണ് അവർ പറയുക. അതുപോലെ തന്നെ ഈ സൂര്യൻ്റെ ദിശയിൽ കക്കൂസ് പാടില്ല, പിന്നെ മൂലകളിലൊന്നും കുളിമുറിയോ കക്കൂസോ ഒന്നും പാടില്ല എന്നൊക്കെ പറയും. കാരണം ഈ ദേവീ ദേവന്മാർക്ക് സഞ്ചരിക്കാനുള്ളതെല്ലാമാണ്.
അതുപോലെ തന്നെ ഈ ബ്രഹ്മാവാണ് നടുക്ക് ഇരിക്കുക ഈ വാസ്തുപുരുഷൻ്റെ. അതുകൊണ്ട് തന്നെ നടുക്ക് പില്ലറുകളോ ഭവനത്തിൻ്റെ ഒത്ത നടുക്ക് പില്ലറുകളോ ഭിത്തികളോ ഒന്നും പാടില്ല എന്നവർ പറയും. അതുപോലെ തന്നെ കിച്ചൺ വരേണ്ടത് ഞാൻ പറഞ്ഞു തെക്ക് കിഴക്കാണ്, അവിടെയാണ് അഗ്നിയുടെ സ്ഥാനം. അതുപോലെ തന്നെ വീട്ടിലെ പടികൾ, അതൊരിക്കലും ഇരട്ട സംഖ്യകൾ കൊണ്ടുള്ള പടികൾ, അതിൽ 2 പടിയോ 4 പടിയോ ഒന്നും വയ്ക്കരുതെന്നാണ് അവർ പറയുക. അത് ഒറ്റ സംഖ്യയായിരിക്കണം, 3, 5, 7 മുതലായ കാര്യങ്ങൾ. അതുപോലെ തന്നെ കന്നിമൂലയുണ്ട്. എന്താണ് ഈ കന്നിമൂല? ഈ കന്നിമൂല എന്ന് പറയുന്നത് അവിടെയാണ് ഇവരുടെ ദേവസ്ഥാനം, അല്ലെങ്കിൽ പ്രധാന ദേവനെല്ലാം കുടികൊള്ളുന്നതാണ്. അപ്പോൾ ഈ കന്നിമൂലയിൽ കിണർ പാടില്ല, കന്നിമൂലയിൽ കക്കൂസ് പാടില്ല, അല്ലെങ്കിൽ ആ മൂലയിലാണ് ദേവൻ പോയി ഇരിക്കുക, അതുകൊണ്ട് അവിടെ ഇതെല്ലാം പണിത് കഴിഞ്ഞാൽ വീട്ടിൽ അനർത്ഥമായിരിക്കും എന്ന് പറയുക മാത്രമല്ല, അങ്ങനെ ചില ആളുകൾ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഭയപ്പെട്ട് ഇവരുടെ അടുത്ത് പോവുകയും അപ്പോൾ ഇവർ പറയും ഇത് പൊളിക്കണം, ഇവിടെ കക്കൂസ് പാടില്ലാത്തതായിരുന്നു, നിങ്ങൾ പണിതു, ഇത് പൊളിക്കണമെന്ന് പറയുമ്പോൾ അത് പൊളിക്കാൻ മാത്രം പലപ്പോഴും വിഡ്ഢികളായി പോവുകയാണ് പലപ്പോഴും വിശ്വാസികൾ എന്ന കാര്യം കൂടി നമ്മൾ വിസ്മരിക്കരുത്. അപ്പോൾ ഇത്തരം ഒത്തിരി ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ തലത്തിലെടുക്കുമ്പോൾ അനാചാരവും അന്ധവിശ്വാസവുമായിട്ടുള്ള കാര്യങ്ങൾ വാസ്തുവിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ പലപ്പോഴും ജനങ്ങളുടെ ഭയത്തെ മുതലെടുത്ത് പലപ്പോഴും ജനങ്ങൾ ഭയപ്പെട്ടു പോകുന്നവരാണ്. ഒരു രോഗം വന്നു, അല്ലെങ്കിൽ വീട്ടിൽ പെട്ടെന്ന് ഒരു അപകടം വന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാമ്പത്തിക പ്രയാസങ്ങൾ വന്നു, കുടുംബ പ്രശ്നങ്ങൾ വന്നു, വേഗം ഒരു പോയി ജ്യോതിസിനെയോ അല്ലെങ്കിൽ ഇതുപോലുള്ള വാസ്തുവിദ്യക്കാരെ കാണുമ്പോൾ അവർ പറയും, ആ വീട്ടിൽ പ്രശ്നമുണ്ട്, ഈ വീടിൻ്റെ സ്ഥാനം ശരിയായിട്ടുള്ള ഇതല്ല, അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കിയ സമയം ശരിയല്ല, നിങ്ങൾക്ക് ചില ചില പരിഹാര ക്രിയകളുണ്ട്, വീട് പൊളിക്കണം, അല്ലെങ്കിൽ ഇന്ന ഭാഗവും ഇന്ന ഭാഗവുമായിട്ട് അത് ചേർക്കാൻ പാടില്ലാത്തതായിരുന്നു, നിങ്ങൾ ചേർത്തു, അപ്പോൾ അതുകൊണ്ട് കക്കൂസ് അവിടെ നിന്ന് മാറ്റണം, കിണർ മൂടിക്കളയണം, ഇങ്ങനെയുള്ള പല തെറ്റായിട്ടുള്ള കാര്യങ്ങളും പറയുകയും പലരും അത് വിശ്വസിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുകയാണ്. ഓർക്കുക, ദൈവത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാതകമാണ്. കാരണം വചനം കൃത്യമായിട്ട് പറഞ്ഞു, നിങ്ങളുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്, അവനെ മാത്രമേ ആരാധിക്കാവൂ, അവനെ മാത്രമേ പൂജിക്കാവൂ. ഒരു വാസ്തു പഠിച്ച ഒരാളെ കൊണ്ടുവന്നിട്ട് അയാൾ പ്രത്യേക പൂജകളെല്ലാം കഴിച്ച ശേഷം അവിടെ ഈ വെറ്റിലയും ഭസ്മവുമെല്ലാം എടുത്തു വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കെട്ടിടം പണിയുകയും ആ കെട്ടിടത്തിന് തന്നെ കല്ലിടുമ്പോൾ ഏതെങ്കിലും ഒരു പള്ളിയിൽ അച്ഛനെയോ എന്തെങ്കിലും കൊണ്ടുവന്ന് വെഞ്ചരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അനുഗ്രഹം കിട്ടില്ല എന്ന് മാത്രമല്ല, ദൈവത്തോട് ചെയ്യുന്ന നിന്ദയാണ്. ഒരേ സമയം വൈദികനെ കൊണ്ടുവന്ന് വെഞ്ചരിക്കുകയും അതേസമയം സ്ഥാനം നോക്കുകയും അതുപോലെ തന്നെ സമയം നോക്കുകയും എല്ലാം ചെയ്യുന്നവർ യേശു പറഞ്ഞിട്ടുള്ളതുപോലെ നിങ്ങൾക്ക് എന്നെയും മാമോനെയും ഒരുമിച്ച് സ്നേഹിക്കാൻ സാധിക്കില്ല. രണ്ട് വഞ്ചിയിൽ കാലുവയ്ക്കുന്ന വ്യക്തികൾക്ക് തുല്യമാണ് അവർ. അവരുടെ ജീവിതത്തിൽ ഏതാൾ പ്രാർത്ഥിച്ചാലും ദൈവാനുഗ്രഹം ലഭിക്കില്ല എന്ന കാര്യം നമ്മൾ ഓർക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള തെറ്റുകൾ നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുകയും ദൈവത്തോട് മാപ്പ് ചോദിക്കുകയും കുമ്പസാരത്തിലെല്ലാം ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിക്കുകയും അതുപോലെ തന്നെ ഈ ദൈവകൃപയ്ക്കായിട്ട് പ്രത്യേകിച്ചും സങ്കീർത്തനം 127 മുതൽ പോലുള്ള വാക്യങ്ങൾ ഏറ്റുപറഞ്ഞ് ചൊല്ലി പ്രാർത്ഥിക്കുകയുമാണ് വേണ്ടത്. കാരണം വചനം വളരെ കൃത്യമായിട്ട് പറഞ്ഞു. 2 രാജാക്കന്മാർ 21:6, അതുപോലെ തന്നെ 2 ദിനവൃത്താന്തം 33:6, അവിടെയെല്ലാം പറയുന്നു ജ്യോതിഷ്യന്മാർ, ഈ ലക്ഷണം നോക്കുന്നവർ, ശകുനം നോക്കുന്നവർ, ആഭിചാരക്കാർ, ഇതുപോലുള്ളവരും ഇതുപോലുള്ള പ്രവൃത്തികളും നിങ്ങളുടെ കർത്താവിന് നിന്ദ്യമാണ്. നിങ്ങൾ ഒരിക്കലും അത് ചെയ്യരുത് എന്നാണ് ദൈവം പറയുക. അതുകൊണ്ട് സത്യവിശ്വാസികളുടെ ദൈവം സർവശക്തനാണ്. അവൻ സർവശക്തനാണ്. അവൻ ആരെയും ഭയപ്പെടുന്നവനുമല്ല. അവനിൽ വിശ്വാസമർപ്പിച്ചിട്ടാണ് സത്യവിശ്വാസികൾ ഭവനം പണിയേണ്ടത്. അവരുടെ ഭവനത്തിൻ്റെ കാവൽക്കാരൻ യഹോവയാണ്, അല്ലെങ്കിൽ കർത്താവാണ്. അവരെ കർത്താവിലും അവിടുത്തെ ദൂതന്മാരിലുമാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുക എന്ന കാര്യം നമ്മൾ മറക്കരുത്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. Vasthu എന്താണ് യഥാർത്ഥത്തിലെന്ന്. ഒരു ക്രൈസ്തവ വിശ്വാസി ഒരിക്കലും ഈ വാസ്തുവിൻ്റെ പിറകെ പോകേണ്ട ആവശ്യമില്ല. നന്നായിട്ട് വെള്ളം ലഭിക്കുന്ന, വെളിച്ചം ലഭിക്കുന്ന, വായു സഞ്ചാരമുള്ള ഈ കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. അതിലൊന്നും യാതൊരുവിധ തെറ്റുമില്ല. അതിനൊരു എഞ്ചിനീയറെയോ അല്ലെങ്കിൽ അത് പഠിച്ചിട്ടുള്ള ഒരാളെയോ വിളിച്ച് പണിയാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആശാരി പറഞ്ഞു ഇവിടെ ഇന്ന പ്രശ്നമുണ്ട്, ഇന്ന രീതിയിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ആശാരിയുടെ വാക്ക് കേട്ട് നമ്മൾ ഉണ്ടാക്കിയ പ്ലാനിൽ നിന്ന് തെറ്റ് മാറ്റേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. അത് ദൈവത്തിന് വിരുദ്ധവുമാണ്. അതേസമയം അദ്ദേഹം പറഞ്ഞിട്ടുള്ള നല്ല വെട്ടം കിട്ടാനും അതുപോലെ തന്നെ വായു സഞ്ചാരത്തിനും അല്ലെങ്കിൽ വെള്ളത്തിനുമെല്ലാമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതിലൊന്നും തെറ്റില്ല, അതിലൊന്നും തെറ്റില്ല. പക്ഷെ ഇത്തരം അനാചാരങ്ങൾ നമ്മൾ വിശ്വസിക്കരുത്, പിന്തുടരരുത്, സ്ഥാനം നോക്കരുത്, സമയം നോക്കരുത്. പിന്നെയോ നമ്മൾ നോക്കേണ്ടത് യഹോവ ദൈവം കർത്താവ് എൻ്റെ കൂടെയുണ്ടോ എന്നാണ്. കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. യേശുവിൽ വിശ്വാസമർപ്പിക്കുക, നീയും നിന്റെ ഭവനവും രക്ഷ പ്രാപിക്കും. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ ഭവനവും രക്ഷ പ്രാപിക്കും. ദൈവം അങ്ങനെ നമുക്ക് രക്ഷ നൽകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.